ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് അപ്പത്തിന്റെ ബാലൻസ് മാവ് ഉപയോഗിച്ച് ഒരു കേക്ക് തയ്യാറാക്കിയാലോ? അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു അര ഗ്ലാസ് പഞ്ചസാരയിട്ട് പൊടിച്ചെടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു മുട്ട, പൊടിച്ച പഞ്ചസാര, വാനില എസൻസ് ഇത്രയും ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഒരു ഗ്ലാസ് അപ്പത്തിന്റെ മാവ് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് മൈദയും കുറച്ച് സൺഫ്ലവർ ഓയിലും പിന്നെ ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡറും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഒരു ട്രേയിലേക്ക് ബട്ടർ പേപ്പർ വെച്ച് ഈ സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എയർ ബബിൾസ് പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്. ഇനി ഒരു ഓവനിൽ വെച്ചോ അല്ലെങ്കിൽ സ്റ്റൗവിൽ വെച്ചോ ഒരു 30 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കുക. അപ്പോൾ കേക്ക് ബേക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ അപ്പത്തിന്റെ ബാലൻസ് മാവൊക്കെ വരുമ്പോൾ കേക്കൊക്കെ തയ്യാറാക്കണം. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.